ഈഴുവത്തിരുത്തി ഗവൺമെന്റ് ITI കോമ്പൗണ്ടിലെ ഭൂമി രണ്ടു തരം. MP fund ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണത്തിന് ഉദ്ദേശിച്ച സ്ഥലം നഞ്ചഭൂമി. അതേ കോമ്പൗണ്ടിൽ തന്നെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുള്ള കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു.
ഈഴുവത്തിരുത്തി ഗവൺമെന്റ് ITIയുടെ ഒരേ ഭൂമിയിലാണ് രണ്ട് തരത്തിലുള്ള നിയമം നടപ്പാക്കുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും 2.19 കോടി രൂപ വകയിരുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ഈഴുവത്തിരുത്തി ITIയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഇതേ ഭൂമിയിൽ MP fund ഉപയോഗിച്ചുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനാണ് അധികൃതരുടെ തടസ്സവാദം ഉയർന്നത്. കെട്ടിടം നിർമ്മിക്കാനായി കണ്ടെത്തിയ സ്ഥലം നഞ്ചഭൂമിയായതാണ് പ്രശ്നമായത്. പുതിയ കെട്ടിടം നിർമ്മിക്കാനായി ഈഴുവത്തിരുത്തി ഗവൺമെന്റ് ITIക്ക് ഒരു വർഷം മുമ്പാണ് ET Muhammad Basheer MPയുടെ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ അനുവദിച്ചത്. എന്നാൽ കെട്ടിട നിർമ്മാണ അനുമതിക്കായി കളക്ടറെ സമീപിച്ചപ്പോഴാണ് നിർമ്മാണത്തിനായി കണ്ടെത്തിയ സ്ഥലം തണ്ണീർത്തട നിയമത്തിന്റെ പരിധിയിൽ വരുന്ന നഞ്ചഭൂമിയാണെന്ന് ബോധ്യപ്പെട്ടത്. ഇതോടെ കെട്ടിട നിർമ്മാണം അനിശ്ചിതത്വത്തിലായി. എന്നാൽ ഇതേ നഞ്ചഭൂമിയിൽ തന്നെയാണ് യാതൊരു സാങ്കേതിക തടസ്സവും ഇല്ലാതെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുള്ള കെട്ടിട നിർമ്മാണത്തിന് എങ്ങനെ അനുമതി നൽകിയെന്നാണ് UDF നേതാക്കളുടെ ചോദ്യം.
മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ഗവൺമെൻറ് ITI ആണ് ഈഴുവത്തിരുത്തി ഗവൺമെൻറ് ITI. ഏകദേശം ഒരു വർഷം മുൻപ് ponnani MP ET Muhammad Basheer 35 ലക്ഷം രൂപ ഈഴുവത്തിരുത്തി ഗവൺമെൻറ് ITIക്ക് പുതിയ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ചിരുന്നു. ആ കോമ്പൗണ്ടിൽ തൊട്ടടുത്ത് സർക്കാരിൻ്റെ പുതിയൊരു കെട്ടിടം ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. MP കൊടുത്ത ഫണ്ട് ഇപ്പോൾ ലാപ്സാകുന്ന വക്കിലാണ് നിൽക്കുന്നത്. കാരണം ITIയുടെ കോമ്പൗണ്ട് നഞ്ച ഭൂമിയാണെന്നാണ് രേഖപ്രകാരം ഈഴുവത്തിരുത്തി കൃഷിഭവനും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞിട്ടുള്ളത്. ഇന്ന് വകുപ്പ് മന്ത്രി പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത സ്ഥലത്താണ് MP 35 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നാൽ ഈ അനുവദിച്ച ഫണ്ട് ലാപ്സാവും. ഇതിൻ്റെ ഉത്തരവാദിത്വം ponnani നഗരസഭയ്ക്കും ബന്ധപ്പെട്ട ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും മാത്രമാണെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പറയാനുള്ളത്.
ജില്ലയിലെ 4 ഗവൺമെന്റ് ITIകളിൽ ഒന്നാണ് പൊന്നാനിയിലേത്. ഒട്ടേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര സൗകര്യങ്ങളില്ല. ഇലക്ട്രിക്കൽ വിഭാഗം മാത്രമാണ് നിലവിലുള്ളത്. കൂടുതൽ കോഴ്സുകൾക്ക് വേണ്ടിയാണ് MP fund അനുവദിച്ചത്. ഒരേക്കർ ചുറ്റുമതിലുള്ള ഭൂമിയിൽ ഒരു ഭാഗത്ത് 2.18 കോടി രൂപ ചിലവിൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുള്ള കെട്ടിട നിർമ്മാണം നടക്കുന്നുണ്ട്. 60 വർഷം പഴക്കമുള്ള കെട്ടിടം നിലനിൽക്കുന്ന സ്ഥലത്താണ് റവന്യൂ വകുപ്പിന്റെ രേഖകളിൽ നഞ്ചഭൂമിയാണെന്ന് കാണിച്ചിട്ടുള്ളത്. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.